ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ ചോക്ലേറ്റ് ഇഡ്ഡലി കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇഡ്ഡലി എങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. വീട്ടിൽ ഗോതമ്പ് മാവും മുട്ടയും പാലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഇൻഗ്രീഡിയൻസുമായിട്ടോ ഒരു ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് കഴിക്കാം. അതിനായിട്ട് ഇവിടെ ഞാനേ ഒരു മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അധികം ഉണ്ടാക്കണമെങ്കിൽ അധികം ഇതൊരു മുട്ടയ്ക്കുള്ള ചേരുവകളാണ് ഈ പറയുന്നത് കേട്ടോ. നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് അധികം മധുരമാണെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്തോളി. ഇതൊരു പാകത്തെ മധുരം കേട്ടോ. മധുരം അധികം വേണ്ടവർക്ക് ഒരു സ്പൂൺ കൂടി എടുത്തോളി. നാല് ടീസ്പൂൺ അതിൻ്റെ കറക്റ്റ് അളവ് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കണത്, മൈദമാവ് കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് മൈദമാവ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് ആവും. ഇനി നമുക്ക് ഏലക്കായും പഞ്ചസാരയുടെയും പൊടിച്ചത് ലേശം ഇട്ട് കൊടുക്കാം. രണ്ടും കൂടിയും കൂട്ടി പൊടിച്ചതാണ്. ഏലക്കായ് മാത്രം പൊടിക്കുമ്പോൾ കിട്ടൂലല്ലോ ജാറുന്ന്. അപ്പോൾ ഈ ലേശം പഞ്ചസാര ഇട്ടുങ്ങാണ്ട് പൊടിച്ചതാട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പാലാണ്. അതിനാനേ ഒരു കാൽ ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തണുത്ത പാല് പറ്റൂല, പുറത്ത് വെക്കണ പാല് പറ്റുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ച പാല് പറ്റൂല കേട്ടോ, തണുപ്പ് പറ്റൂല, എന്നാൽ ചൂടും പറ്റൂല, സദാ പാല് കേട്ടോ. അങ്ങനെ ഗേസ് അര ഒരു കാ ഗ്ലാസ് പാലും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാട്ടോ. വേറെ എന്തെങ്കിലും ഓയിൽ വേണമെങ്കിലും എടുത്തോളി, ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തുക്കണത്. ഒരു കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ അതിൽ കാണിച്ചിട്ടില്ല, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ഇട്ടില്ലെങ്കിൽ സോഫ്റ്റ് ആവില്ല. അങ്ങനെ സൺഫ്ലവർ ഓയിൽ നമുക്ക് കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾക്ക്. നിങ്ങൾ ഉച്ചരിയുമ്പോഴൊക്കെ ഈവനിങ് എന്തെങ്കിലുമൊക്കെ ചായക്കൊരു കടി വേണമെന്നുണ്ടെങ്കിലേ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, നല്ലൊരു ടേസ്റ്റാണ്. ആ ചോക്ലേറ്റിൻ്റെയും ഒരു കേക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നല്ല രസമാണ്. ഞാനിതൊക്കെ അടിച്ചെടുത്തിട്ടുണ്ടോ. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ടോ, ഇത് ഈ കാണിച്ചിട്ടില്ല, അപ്പോഴേ ഒന്ന് സോഫ്റ്റായി വരുള്ളൂ. അങ്ങനെ അതൊക്കെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് വേണം. ചോക്ലേറ്റിൻ്റെ പൊടി നിങ്ങൾ എടുത്തോളി. ഇനി ഒരു ആറ് ടീസ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയൊക്കെ നല്ലോണം തരിച്ചിട്ട് അതിൻ്റെ തരിയൊക്കെ കളഞ്ഞിട്ടേ നൈസ് പൊടി ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ടോ. അങ്ങനെ ആറ് ടീസ്പൂണാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. കറക്റ്റ് അളവിലിട്ട് കൊടുക്കൊണ്ടു, അല്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ ഇതൊക്കെ നമുക്ക് നല്ലോണേ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ. ഇത് ഇനി മിക്സിയിൽ അടിച്ചേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിൽ തന്നെ ഇട്ടുങ്ങാണ്ട് ഇളക്കിയാൽ മതി കേട്ടോ. ഒരു വിക്സൊക്കെ ഉണ്ടെങ്കിൽ, ഒരു വീട്ടിലൊരിതൊക്കെ ഉണ്ടെങ്കിലേ അതുകൊണ്ട് ഇളക്കി കൊടുത്തോളി.
അങ്ങനെ ഗെയ്സ് അതൊക്കെ നന്നായി ഇളക്കി അതിൻ്റെ കട്ടകളൊക്കെ ഉടച്ചേ റെഡിയാക്കിയിട്ട് നമുക്കേ ബാക്കിയുള്ള ചേരുവകളോടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ആറ് ടീസ്പൂണാട്ടോ എടുത്തിക്കണത്. അത് കറക്റ്റ് അളവായി. കുറച്ചീച്ച ലേസ ലേസ ഇട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയായിരുന്നു. അളവ് കറക്റ്റാണ് കേട്ടോ. നമ്മൾ കേക്കിനൊക്കെ ഉണ്ടാക്കണ പോലെ നല്ല ലൂസാകാൻ പറ്റില്ല, എന്നാൽ അധികം ടൈറ്റാകാനും പറ്റില്ല. അതിൻ്റെ കറക്റ്റൊരു നമ്മൾ കേക്കിനൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെയാണ് കേട്ടോ. അങ്ങനെ കേസ് ഈ വീഡിയോ ഒന്ന് ഇഷ്ടമായാലേ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായാൽ മാത്രം അതിന് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. അങ്ങനെ നമ്മൾ വിസ്ക് എടുത്തിട്ടേ ഇതൊക്കെ നന്നായി അതിൻ്റെ കട്ടയൊക്കെ ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചോക്ലേറ്റാണ് വേണ്ടത്. ഞാനതിന് മൂന്ന് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് പൊടിച്ചങ്ങാണ്ട് ഒരു മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതാണ്. ഇതൊന്നുകൂടി ചുടുവെള്ളത്തിലിട്ട് വേവിച്ചാണെങ്കിൽ ഒന്നുകൂടി ടൈറ്റായിരുന്നു. എനിക്ക് അറി അറിയില്ലായിരുന്നു പിന്നെ ഞാൻ നോക്കിയത്. കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിലിട്ടൊന്നും ഇങ്ങോട്ട് ഇളക്കിയാൽ നല്ലോണം കുഴമ്പ് രൂപത്തിലായിരുന്നു. മിക്സിയിലടിച്ചപ്പോൾ അങ്ങനെ കുഴമ്പ് രൂപത്തിലായില്ല കേട്ടോ. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളുണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്തോളുകൊണ്ട് ചോക്ലേറ്റ് തിളച്ച വെള്ളത്തിലിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും ഇങ്ങോട്ട് വേവിച്ചെടുത്തോളുണ്ടോ. അപ്പോൾ നല്ല കുഴമ്പ് രൂപത്തിലാവും കേട്ടോ. അങ്ങനെ ആയിക്കോളുണ്ടോ. ഞാൻ മിക്സിയിലടിച്ചപ്പോഴും കുഴപ്പമൊന്നുമില്ല, നമ്മളിതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ ഗെയ്സ് നമ്മളിതൊക്കെ അടിച്ചെടുത്തു കേട്ടോ. ഇനി ഇത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ചോക്ലേറ്റും അടിച്ചു. ഇനി നമുക്കിത് പാകം ചെയ്യാം. ഇത്ര പണിയുള്ളൂ കേട്ടോ. നാല് മണിക്കൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചായക്ക് വേണമെന്ന് തോന്നുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലിൻ്റെ നമ്മൾ ഇഡ്ഡലിൻ്റെ ചെമ്പുണ്ടല്ലോ, മാ ഇതുണ്ടല്ലോ തട്ട്, അതിലുണ്ടാക്കിയാൽ മതി. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. ആവിക്ക് വേവിച്ചാൽ മതി കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല അതിൽ, നാല് ഇൻഗ്രീഡിയൻസ്, ചോക്ലേറ്റും ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഗെയ്സ് ചോക്ലേറ്റും ഒക്കെ റെഡി ആയിട്ടോ, ബാറ്ററൊക്കെ റെഡിയായി. ഇനി നമുക്കിത് ഇഡ്ഡലി മാ ഇഡ്ഡലിൻ്റെ തട്ടിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇഡ്ഡലിൻ്റെ തട്ടെടുക്കട്ടെ, ഇങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ചോക്ലേറ്റേ ചുത്തു ഒരു ലേസം വെള്ളം ഒഴിച്ചങ്ങാണ്ട് തിളപ്പിച്ചങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല കുറുന്നനായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ പിന്നെ അത് ആലോചിച്ചത്. ഇതൊക്കെ അടിച്ചെടുത്തു. ഇപ്പം അങ്ങനെ തന്നെ ആവട്ടെ. നിങ്ങൾ കേക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ആട്ടിക്കളുണ്ടോ, തിളച്ച വെള്ളത്തിലിട്ട് നല്ലോണം വേവിച്ചെടുത്താൽ കുഴമ്പ് രൂപത്തിലാവും കേട്ടോ. എന്നാൽ നമുക്കേ ഒരു ഇഡ്ഡലിൻ്റെ സ്റ്റാൻഡിൽ കുറച്ച് ഓയിലൊക്കെ തടവിയിട്ടേ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നിറച്ചൊഴിച്ചണ്ട, നിങ്ങൾ പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. ഇതേ പാകം വേണം ഇതിൻ്റെത്, വല്ലാതെ ലൂസായി പോകരുതേ. അങ്ങനെ ഗേസ് നമ്മളെല്ലാ തട്ടിലും നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടേ നമുക്കതിൻ്റെ മുകളിൽ ആ ചോക്ലേറ്റിൻ്റെ ഇതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ചോക്ലേറ്റിൻ്റെയും നല്ലൊരു ടേസ്റ്റ്, ഒരു കേക്ക് തിന്നണ ടേസ്റ്റ് കിട്ടും കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്. ഉച്ചരിയുമ്പോഴൊക്കെ നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു ഇഷ്ടപ്പെട്ടാൽ. അങ്ങനെ നമുക്ക് ഈ നാല് തട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ചോളം ഉണ്ടാക്കിയിട്ട് മറ്റിലേക്കും കുറച്ച് ഒരു മൂന്നെണ്ണത്തിനും കൂടി ആ നാലെണ്ണത്തിനും കൂടി ഉണ്ടാവും. അങ്ങനെ ഗേസ് ഇതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടേ അപ്പോൾ നമുക്ക് കുക്കറിൽ ലേശം വെള്ളം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടൊക്കെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല ഫ്ലെയിം ചൂടാക്കിയാണ് തിളപ്പിച്ചിട്ട് ഞാനവിടെ വെച്ചിട്ടുണ്ട്, ഓഫാക്കി വെച്ചിട്ടുണ്ട്. വെക്കുമ്പോൾ നമ്മളെ കൈ ചൂടാവില്ല, അല്ലെങ്കിൽ വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇറക്കി വെച്ചാൽ മതി. പിന്നെ കുക്കറിൻ്റെ വിസിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം ഒരു പത്തിരുപത് മിനിറ്റ് ആവിക്ക് വേവിച്ചാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി നിങ്ങൾ വെന്തുക്കണമെന്ന്. ഒരു എന്തെങ്കിലും ഒരു കോലുകൊണ്ടൊക്കെ ഒന്നേ ഒരു പപ്പടക്കോലുകൊണ്ടൊന്നുണ്ടെങ്കിൽ ഒന്ന് കുത്തി നോക്കിയാൽ അറിയാം വെന്ത് ഉള്ളു വെന്തുക്കണമെന്നില്ല. എളുപ്പം വേവും കേട്ടോ, അത് ഇതിനധികം വേവൊന്നുമില്ല, ആവിക്കല്ലേ വേഗം വേവും. എന്നിട്ട് ചോക്ലേറ്റിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ചോക്ലേറ്റ് വെറുതെ പൊടിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചങ്ങാണ്ട് അതിൻ്റെ ആ കളർ കിട്ടാൻ വേണ്ടിയിട്ടേ. ഇത് വേണ്ടത് ഒന്ന് തിളച്ചവെള്ളത്തിൽ വേവിച്ചേനു, അത് കാട്ടിയില്ല. നിങ്ങളുണ്ടാക്കുമ്പോൾ അങ്ങനെ കാട്ടിക്കോണ്ടു. കുറച്ച് വെള്ളം വെച്ച് നല്ലോണം ഒരു പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഉടച്ചിട്ട് നല്ലോണം വേവിച്ചാലേ കുഴമ്പ് രൂപത്തിലാവും കേട്ടോ. ഇതിപ്പോൾ എങ്ങനെ കാട്ടിയത്, അപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി. എന്നിട്ട് നമുക്ക് ചെറിയ ഇത് ഫോർക്ക് എന്തെങ്കിലും എടുത്തിട്ടേ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇത് നമ്മൾ കുഴമ്പ് രൂപത്തിലാക്കുമ്പോൾ അതിൻ്റെ നമുക്കൊരു പൂവിൻ്റെ രൂപത്തിലൊക്കെ വരച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ ആകെ അയഞ്ഞും കൊണ്ടായി, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. നിങ്ങളുണ്ടാക്കുമ്പോൾ അങ്ങനെ കാട്ടിക്കോളൂ. അങ്ങനെ കേസ് നമ്മൾ ഇഡ്ഡലി ഒക്കെ റെഡിയായി. ഇഡ്ഡലി ചോക്ലേറ്റ് ചോക്ലേറ്റ് ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടോ. സ്നാക്സ് ഉച്ചരിയുമ്പോൾ ഉണ്ടാക്കുന്ന സ്നാക്സ് എന്നും പറയാം, ഇഡ്ഡലി എന്നും പറയാം, ഒക്കെ പറയാം. ചോക്ലേറ്റ് ഇഡ്ഡലി എന്നാണ് ഞാൻ അതിന് പേരിട്ടത്. നല്ല ടേസ്റ്റാട്ടോ ഇത് ഉണ്ടാക്കിയാൽ. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അധിക നേരമൊന്നും ആവി വിളിച്ചേണ്ട ആവശ്യമില്ല. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ആവി ഇട്ടപ്പോൾ തന്നെ ഇത് വെന്തു കേട്ടോ. ആദ്യം നല്ല ഫ്ലെയിം ചൂടാക്കിയിട്ടേ പിന്നെ അത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഒറ്റ ചെറുതാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് അങ്ങനെ വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് തുറന്ന് നോക്കൊണ്ട് വെന്തുക്കണം. വെന്തിട്ടില്ലേ ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കുക, എളുപ്പം പോകും. അങ്ങനെ എളുപ്പത്തിൽ ഈവനിങ്ങിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് ആട്ടോ അത്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടേ നമുക്ക് കുക്കർക്കൊന്ന് വെച്ച് കൊടുക്കാം.
അങ്ങനെ കൂട്ടുകാരെ, നമ്മളെ ഇഡ്ഡലിയൊക്കെ ഇട്ട് വെച്ച് കൊടുത്ത് നമുക്ക് കുക്കറിൻ്റെ വിസിലൊക്കെ എടുത്തുങ്ങാണ്ടേ നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആവി കൊള്ളിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ തുറന്ന് നോക്കുന്നുണ്ടോ, അപ്പം തന്നെ വന്നിട്ടുണ്ടാവും. പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയിലാക്കി വേവിച്ചാണ് കേട്ടോ. ആദ്യം ഫ്ലെയിം കൂട്ടി ചൂടായാൽ തിളച്ച അപ്പം ചെറിയ തീയാക്കണം. അങ്ങനല്ലേ ഒക്കെ വിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്നാക്സാണ്. നിങ്ങൾ വൈകുന്നേരത്തൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, എപ്പം ഉണ്ടാക്കിയാലും കഴിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എല്ലാ കൂട്ടുകാർക്കും അടുത്തൊരു വീഡിയോയും വരാം. കണ്ടില്ലേ, നല്ല അതിൻ്റെ മുകളിൽ ആ ചോക്ലേറ്റൊക്കെ ഒന്ന് പരന്ന് വന്നിട്ടേ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അങ്ങനെ നമ്മളെ ചോക്ലേറ്റ് ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എല്ലാ കൂട്ടുകാർക്കും അടുത്ത വീഡിയോയുമായി വരാം. നന്ദി, നമസ്കാരം. Thank you, thank you, thank you for watching.